നാൽപ്പത് വർഷത്തെ രണ്ട് buyback guarantee, മൂന്ന് റൂഫ് കെയർ ചെക്കപ്പ്.
വാറണ്ടി, bye bye guarantee.
അത് ഇതുവരെ ആരും ചെയ്തിട്ടില്ല, ഞാൻ ഇതുവരെ കേട്ടിട്ടുമില്ല. നമ്മൾ ഇതേവരെ ചെയ്യാത്തൊരു കാര്യമാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇതുവരെ നമ്മുടെ ചാനലിനകത്ത് ഒരു പ്രോഡക്റ്റും ഒരു ബ്രാൻഡും പ്രൊമോട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. Welcome to Kadampally home stores. ഇന്ന് ഞാൻ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ ഏറ്റവും സ്ഥലത്തെ ആഷിൽ ബ്രോയുടെ വീട്ടിലാണ്. എന്താണ് പ്രോഡക്റ്റും പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ആളോട് ചോദിച്ചറിയാം. വാ, പ്രോഡക്റ്റ് എന്താണെന്ന് ഞാൻ തന്നെ പറഞ്ഞുതരാം. മാസ്റ്റേഴ്സ് ഇന്ത്യയുടെ അലു ഷെയ്ഡ് എന്ന് പറയുന്ന അലുമിനിയം റൂഫിംഗ് ഷീറ്റാണ്. അപ്പോൾ പ്രോഡക്റ്റിൻ്റെ എക്സ്പീരിയൻസ് എന്താണ് നമ്മുടെ ആഷിൽ ബ്രോ തന്നെ പറയും. ബ്രോ, പിന്നെ ജി ഐയും അലുമിനിയമായിട്ട് എന്താണ് കമ്പയർ ചെയ്ത് ഇതിലേക്ക് എത്തിയത്?
ഞങ്ങൾ ഫസ്റ്റ് ആദ്യം ജി ഐ ഷീറ്റ് ഇടാനായിരുന്നു പ്ലാൻ ചെയ്തത്. അപ്പം അലുമിനിയം ഷീറ്റിനെ പറ്റി ഇങ്ങനെ കുറേ പേര് പറയുന്നുണ്ടായിരുന്നു, ആ, ഇത് നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്, പിന്നെ ലൈറ്റ് വെയിറ്റ് ആണ്, അതുപോലെ തന്നെ ആ, ചൂട് കുറവാണ്. പിന്നെ ഞങ്ങൾ അതിനെപ്പറ്റി കുറച്ച് റിസർച്ച് നടത്തി. അപ്പോൾ അതിന് ഒരുപാട് പേര് അവരുടെ എക്സ്പീരിയൻസും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അലുമിനിയം ഷീറ്റിലോട്ട് മാറുമായിരുന്നു.
ഓക്കെ ഓക്കെ അപ്പോൾ ഈ അലു ഷെയ്ഡ് എന്നുള്ള ബ്രാൻഡിലേക്ക് എങ്ങനെയാണ് എത്തിയത്?
അലു ഷീറ്റ് എന്ന് പറയുമ്പോൾ ഞങ്ങൾ ആദ്യം അലുമിനിയം ഷീറ്റിലെ കുറേ കമ്പനീസ് ഉണ്ടല്ലോ, അപ്പോൾ അതിനെപ്പറ്റി എല്ലാം ഇങ്ങനെ റിസർച്ച് നടത്തി. അപ്പോൾ അലു ഷീറ്റ് എന്ന് പറയുന്നത് മറ്റ് കമ്പനീസിനേക്കാളും ബെറ്ററാണ്, അതുപോലെ തന്നെ കുറേ അഡ്വാൻറ്റേജും ഉണ്ടെന്ന് പറഞ്ഞു. എസ്പെഷ്യലി ഇവരുടെ നല്ല warranty, forty years plus warranty എന്താണ്ട് ഉണ്ടെന്നും ആ, നമുക്കതിൽ നിന്ന് അറിയാൻ സാധിച്ചു.
ഓ, അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമ്മുടെ കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് സ്റ്റാഫ് കൂടെ ഉണ്ട്.
അങ്ങനെയാണ് മാറി.
അപ്പോൾ ആളുടെ നിന്ന് നമുക്ക് കുറച്ച് ടെക്നിക്കലായിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ് കൂടെ അറിയാം. ഇത് സച്ചിൻ, അലീഷേൻ്റെ ഡയറക്റ്റ് സ്റ്റാഫാണ്. അപ്പോൾ ആഷിൽ ബ്രോ പറഞ്ഞു കുറച്ച് ടെക്നിക്കലായിട്ടുള്ള എന്തൊക്കെയോ മറ്റ് റൂഫിംഗ് ബ്രാൻഡുകളിൽ നിന്ന് എന്തൊക്കെയോ വ്യത്യസ്തത ഉണ്ടെന്ന്. അതൊക്കെ എന്തൊക്കെയാണ്?
എന്തുകൊണ്ടൊരു കസ്റ്റമർ അലൂഷയിൽ എടുക്കണമെന്നാണ് ഇപ്പോൾ സാറ് ചോദിച്ചത്.
അതെ അതെ.
മെയിനായിട്ട് നമ്മൾ പറയുന്നത്, നമ്മൾ ട്രേഡറല്ല, നമ്മൾ മാനുഫാക്ചറാണ്.
ഓ
മാസ്റ്റേഴ്സ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ ഓൺ കോയിലാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളൊരു കാൽ നൂറ്റാണ്ടായിട്ട് ഇന്ത്യയിൽ കോയിൽ മാനുഫാക്ചർ ചെയ്യുന്ന വഴിയാണ്. നമുക്കൊരു തൗസൻഡ് സീരീസ് മുതൽ നയൻ തൗസൻഡ് സീരീസിൻ്റെ അലോയ് നമുക്കുണ്ട്.
ഓ
അതുപോലെ തന്നെ റൂഫിങ്ങിന് ആവശ്യമായിട്ടുള്ളത്, ഫാർമസ്യൂട്ടിക്കലിന് ആവശ്യമായിട്ടുള്ളത്, എന്ത് ഈവൻ പ്ലെയിനിന് ആവശ്യമായിട്ടുള്ള റൂ കോയിൽ വരെ നമ്മുടെ
ആ ഞാൻ കേട്ടിട്ടുണ്ട് മാസ്റ്റേഴ്സിൻ്റെ എന്തോ പൈത്തൺ തൊട്ട് എന്തോ കണക്ഷൻ.
അത് നമ്മൾ അതുവരെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്വാളിറ്റി മെറ്റീരിയലാണ് നമ്മുടെ കയ്യിലുള്ളത്. വാരിത്താസിൻ്റെ ടെസ്റ്റ് നമ്മൾ പാസ്സായിരിക്കുന്നതാണ് ഇന്ത്യയിൽ. അത് പാസ്സായെങ്കിൽ മാത്രമേ നമ്മൾ ഗവൺമെൻറ് അപ്രൂവ് ആയിട്ടുള്ള വർക്കുകൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഇത് മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന ഓരോ കോയിലും നമ്മുടെ ലാബിൽ ടെസ്റ്റ് കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പം നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നത് ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് അടക്കം നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നത്.
അപ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അപ്പോൾ എന്തുകൊണ്ട് ഒരു കസ്റ്റമർ അലു ഷെയ്ഡിലേക്ക് പോകണം?
അലൂഷയിലേക്ക് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ചോയ്സ് തന്നെ പ്യുവർ അലുമിനിയം. നമ്മൾ പിന്നെ വരുന്നത് ഫോ നാൽപ്പത് വർഷം കസ്റ്റമർ വാറണ്ടി കൊടുക്കുന്നത്.
നാൽപ്പത് വർഷം ഇതുവരെ ഒരു റൂഫിംഗ് ഷീറ്റിൽ ഇതാരും ഇതുവരെ ചെയ്തിട്ടില്ല.
നാൽപ്പത് വർഷം വേ ആരും കൊടുത്തിട്ടില്ല. അതും ഏറ്റവും ബെസ്റ്റ് റേറ്റ്.
ഓ മാനുഫാക്ചർ ആയതുകൊണ്ട് തന്നെ
മാനുഫാ നമ്മൾ മാനുഫാക്ചർ ആയതുകൊണ്ട് തന്നെ നമുക്ക് കസ്റ്റമറിന് ബെസ്റ്റ് റേറ്റിൽ തന്നെ മെറ്റീരിയൽ കൊടുക്കാൻ സാധിക്കും.
സോ വ്യൂവേഴ്സ്, മാനുഫാക്ചർ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മറ്റ് റൂഫിംഗ് ഷീറ്റുകൾ കിട്ടുന്നതിനേക്കാളും നല്ല ബെസ്റ്റ് റേറ്റ് കിട്ടും, ബെസ്റ്റ് ക്വാളിറ്റിയിൽ. ഓക്കെ, നെക്സ്റ്റ് പോയിന്റ് എന്താണ്?
ഇപ്പം നമ്മൾ വാറണ്ടിയെ കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെയാണ് നമ്മൾ റൂഫ് കെയർ ചെക്കപ്പ് കൊടുക്കുന്നുണ്ട്.
Roof care ചെക്കപ്പ് അതങ്ങനെ ഇല്ല, ഞാൻ കേട്ടിട്ടില്ല, ഇല്ല ഇല്ല.
roof care checkup ഇത് വേറെ ഒരു ബ്രാ ഇത് ആദ്യത്തെ ഏരിയ വേറെ ഒരു ബ്രാൻഡ് നിലവിൽ ചെയ്യുന്നില്ല. നമ്മളെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ അഞ്ച് വർഷം നമ്മൾ കമ്പനിയിൽ നിന്ന് ടെക്നീഷ്യനെ വിട്ട് വന്ന് റൂഫ് കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്ത് പോകുന്നുണ്ടാവും.
ഒരു വണ്ടിക്ക് പോലും ഇതൊന്നും ചെയ്യുന്ന കാര്യം.
ഇത് നിലവിലാരും ചെയ്യുന്നില്ല. പിന്നെ അടുത്തത് ഇത് ബൈബാക്ക്. അതായത് എത്ര വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും അലൂഷേഡ് എന്ന ഷീറ്റ് നിങ്ങൾക്ക് നമ്മൾ തന്നെ തിരിച്ചെടുക്കും. നിങ്ങൾ വീട് റിനോവേഷൻ ചെയ്യാണ്, അടുത്ത ലെവലിലേക്ക് പോകുമല്ലോ. ഇത്ര വർഷം കഴിയുമ്പോൾ നമ്മൾ എന്താണേലും ഒരേപോലെ ഇരിക്കില്ലല്ലോ.
അതെ.
അതിലേക്ക് പോകുമ്പോൾ അടുത്ത സ്റ്റെപ്പിൽ പോകുമ്പോൾ എന്ത് ചെയ്യും? സാറിന് നമ്മൾ റൂഫ് ചെയ്തതാണെങ്കിൽ ആർക്കെങ്കിലും സ്ക്രാപ്പിന് കൊടുക്കേണ്ടി വരും. ഇതെന്താണ്, നമുക്ക് ഡയറക്റ്റ് എടുക്കാം.
ഓ, നിങ്ങൾ തന്നെ നിങ്ങൾ തന്നെ ഇതായതുകൊണ്ട് എടുക്കുമല്ലേ?
അലൂഷ നമ്മൾ തന്നെ തിരിച്ചെടുക്കും, നമ്മൾ എടുക്കുകയും ചെയ്യും. നിങ്ങൾക്ക് എത്ര പെർസെൻറ്റേജ് കിട്ടും?
എത്ര കിട്ടും?
സെവൻറ്റി പെർസെൻറ്റേജ് നിങ്ങൾക്ക് കിട്ടും.
ശരി, വേറൊരു പ്രമുഖ ബ്രാൻഡ് സിക്സ്റ്റി വരെ പറഞ്ഞിട്ട് പോകും.
കിട്ടില്ല, അവർ അവർ തിരിച്ചെടുക്കുമോ? അവരെടുക്കില്ല, അത് സ്ക്രാപ്പ് എടുക്കുള്ളൂ. നമ്മൾ നമ്മൾ സെവൻറ്റി പെർസെൻറ്റേജ് കിട്ടുന്നത്.
സെവൻറ്റി സെവൻറ്റി.
അതായത് ഇപ്പം നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അലൂഷേഡ് ചെയ്യുന്നതുകൊണ്ട് ഒരു ലോങ് ലാസ്റ്റ് വെർത്തായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആണ്.
അതെ അതെ, ശരിക്കും പറഞ്ഞാൽ തേർട്ടി പെർസെൻറ്റേ വരുള്ളൂ.
നിങ്ങൾക്ക് സെവൻറ്റി പെർസെൻറ്റേജ് വരുന്നുള്ളൂ. പക്ഷേ നിങ്ങളൊരു പത്തോ നാൽപ്പതോ വർഷം കഴിഞ്ഞിട്ടല്ലേ പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടാണെങ്കിൽ അലുമിനിയത്തിൻ്റെ വില എന്താണെന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾ ഈ സെവൻറ്റി പെർസെൻറ്റ് അന്നത്തെ റീസെയിൽ വാല്യൂ വെച്ച് നോക്കിയാലും ഇന്ന് എടുത്ത കാശ് നിങ്ങൾക്ക് എന്തായാലും കിട്ടും.
യെസ്.
അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം വരുന്നത് ലേബർ ചാർജ്,
അപ്പം മൂന്ന് മൂന്ന് കാര്യങ്ങളാണ്. നാൽപ്പത് വർഷം വാറണ്ടി, പിന്നെ buyback guarantee, പിന്നെ roof care checkup.
buyback, roof care checkup.
Okay,
ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ വാറണ്ടി കാർഡ് തരുമ്പോൾ തന്നെ ഞാൻ നേരത്തെ ഒന്ന് പറഞ്ഞ പോയിന്റിലുണ്ടായിരുന്നു, നമ്മൾ പ്യൂരിറ്റി ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് തരുമെന്ന്. നമ്മൾ ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് അടക്കമാണ് തരുന്നത്. ഇതൊന്നും വേറെ ഒരു ബ്രാൻഡും ഇന്ന് ഇന്ത്യയിൽ ചെയ്യുന്നില്ല.
യെസ്. അപ്പോൾ ഇത്രയും തന്നെ മതി. നാല് അതും വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ, വേറൊരു ബ്രാൻഡും ഇതുവരെ ചെയ്യാത്തത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം നാൽപ്പത് വർഷത്തെ വാറണ്ടി, രണ്ട് buyback guarantee, മൂന്ന് റൂഫ് കെയർ ചെക്കപ്പ്, അത് ഇതുവരെ ആരും ചെയ്തിട്ടില്ല, ഞാൻ വേറെ കേട്ടിട്ടുമില്ല.
വാറണ്ടി, buyback guarantee.
നാലാമത്തത് ടെസ്റ്റ് സർട്ടിഫിക്കറ്റ്, വാറണ്ടി കാർഡിൻ്റെ കൂടെ ടെസ്റ്റ് സർട്ടിഫിക്കറ്റ്, അത് എത്ര ശതമാനം അലുമിനിയം ഉണ്ട്, അങ്ങനെയുള്ള ബാക്കി എല്ലാ എല്ലാ ഡീറ്റെയിൽസും ഉണ്ടല്ലോ.
അതെ, എല്ലാ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന എല്ലാ എലമെൻസിനെയും ഉള്ള സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് തരും.
ഓക്കെ ഓക്കെ ഇതിൽ ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ മാനുഫാക്ചർ ആയതുകൊണ്ട് തന്നെ ഏറ്റവും ബെസ്റ്റ് റേറ്റിന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും ബെസ്റ്റ് റേറ്റിന് ബെറ്റർ ക്വാളിറ്റിയുള്ള റൂഫിംഗ് ഷീറ്റ് നമുക്ക് സ്വന്തമാക്കാം. സച്ചിൻ പറഞ്ഞ പോലെ ഇത്രയും ഫീച്ചേഴ്സും ഇത്രയും സർവീസും ഉള്ള റൂഫിംഗ് ഷീറ്റ് ആയിരിക്കും നിങ്ങൾ വേറെ എങ്ങും പോകണ്ട. അലൂഷെറ്റ് കടകംപള്ളി ഹോം സ്റ്റോറേജ് അവൈലബിൾ ആണ്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, Kadakampally home storage, Kayippuram Muhamma. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.